ൾ പറയ കള്ളവോട്ട് എപ്പോഴും അങ്ങ് വലിയ വിഷയമാണല്ലോ തവണ അതിന്റെ അത്തരം പരാതികൾ വന്നത് എന്തുണ്ട് ഈ കള്ളവോട്ടിന്റെ ഒരു ഭയം ഉണ്ടോ കള്ളവോട്ട് എല്ലാ കാലവും സി പി എം ചെയ്യുന്നത് ഒരു സാധാരണമായ പ്രക്രിയ അല്ലാതെ അവർക്കൊരു പുതുമയൊന്നും തോന്നാറില്ല എല്ലാ കാലവും എല്ലാ തിരഞ്ഞെടുപ്പിലും കള്ളവോട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴും സി പി എം അങ്ങനെ അവർ കള്ളവോട്ട് ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം പാർട്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം നമ്മളിവിടെയെല്ലാം ലോക്കലായി കള്ളവോട്ട് ചെയ്യുന്ന കുറച്ച് സെൻ്ററുകളുണ്ട് എല്ലാവരുടെയും ഇല്ല സെലക്റ്റഡ് സെൻ്ററുകളിൽ കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി സ്ഥിരമായി അത് ആ ഒരു ക്രെഡിറ്റ് സി പി എമ്മിൻ്റെതാണ് ഓൺ ക്രെഡിറ്റ് നിങ്ങൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കണ്ടിട്ടില്ലേ എന്ത് ചോദ്യ പിന്നെ ചോദിക്കണത് ഞാൻ ചോദിക്കുന്നത് എൻ്റെ ജില്ല മാത്രമല്ല ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെയാണ് ഇന്ന ഇന്നലത്തെ റാലി നമ്മുടെ റാലികളെല്ലാം നിങ്ങൾ ഒരു ഒരു ജനങ്ങളുടെ പ്രതികരണത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ ജാഥ എന്ന് നിങ്ങൾ ഓർക്കണം ഇരുപതിൽ ഔട്ട് ഓഫ് ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതികരിച്ചിട്ടില്ല ഞാനല്ല കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും വ്യതികരിച്ചിട്ടില്ല എന്തുകൊണ്ടാ എല്ലാവർക്കും ഫുൾ കോൺഫിഡൻസ് ഒരു നേതാവ് പോകാൻ നീക്കങ്ങൾ നടത്തി എന്ന് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി നിങ്ങൾ എന്റെ പേരും കൊണ്ട് കളിക്കാൻ കുറെ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ സുതാരം പോകും സുതാരം പോകും ഞാനല്ല പോകുന്നത് ഇ പി ജയരാജനാണ് ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തര നടത്തിയ ചർച്ച ചർച്ച നടന്നു ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്നു ചർച്ച നടന്ന ഒരു ഒരു പരിധിവരെ എല്ലാം കടന്നു കടന്നുകൊണ്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ഞാൻ രാജ്യം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തൽക്കാലം പുള്ളി പിന്നോട്ട് പിന്മാറിയതാണ് മാറിയിട്ടുണ്ട് ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല പിന്നെ ഞാൻ ചോദിക്കണത് അതിനകത്ത് ആരാ സി പി എം ഇവരെ ബി ജെ പി കാരാ എന്നെ വിമർശിക്കുന്നവരാരാ ഗോവിന്ദ മാഷുണ്ടോ ഗോയിന്ദ്രൻ അടുത്ത ദിവസം എല്ലാം ഒരു ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റുമോ സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ ുള്ളിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ ഇ പി ആറു മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് ആർക്കിട്ടില്ലല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരൊന്നും ബിജെപിയിലേക്ക് പോകുന്നു ഞാനെന്താ പഠിച്ചിട്ടാ നിങ്ങൾ ഈ പോകുന്ന പറഞ്ഞതിന്റെ പോലുള്ള ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത് അപ്പൊ ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത് അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ് ചർച്ച ചർച്ച നടന്നത് ഗൾഫിലാണ് അത് പിന്നീട് പറയാം അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തങ് പോല നിങ്ങൾ പോയാൽ വരൂല്ലേ അതിനൊരു മധ്യവർത്തിയുണ്ട് മധ്യവർത്തിയെ തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ് മധ്യപ്രദ്ധിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല അത് ശരിയാണ് ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച നടന്നു മാത്രമേ എനിക്കറിയൂ മഹാരാഷ്ട്രയാണോ അല്ല വേറെതാണോന്നറിയില്ല ഗവർണർ സ്ഥാനത്തെ കുറിച്ചാണ് ചർച്ച നടത്തിയത് രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട് അപ്പോ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും പാവം എന്തുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ ഞാൻ പറയാം മാഷ സെക്രട്ടറി ആയതുകൊടു തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ് കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ് ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇ പി ഭയങ്കര നിരാശയുണ്ട് ഈ നിരാശ എന്നല്ലാതെ അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട് അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല ഓപ്പണായി പറയാറുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞവര് ഞങ്ങളുടെയൊക്കെ പറയാറുണ്ട് അതുകൊണ്ട് പുള്ളിക്കുള്ള അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ നല്ല ഈ ചർച്ചയിൽ വെച്ച രാജീവ് അതെ അതെ ശോഭാ സുരേന്ദ്രനുമാണ് ഇതിന്റെ മധ്യവർത്തികൾ ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത് മുസ്ലിം ലീഗ് അതെ ബായി പളർന്ന് കിടന്നോളാൻ പറയണം മലന്നിട്ട് ഇത് ബൂന്ന് വിചാരിച്ചിട്ടു അല്ലേ അല്ല പഴപൊടി പറഞ്ഞാൽ വളരെ അപുതായി പോകും എന്ത് വിവരം എന്ത് രാഷ്ട്രീയ ഒരു പാർട്ടിയെ കുറിച്ചൊക്കെ അവർ ആക്ഷേപം പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ എന്തെങ്കിലും ഒരു സിംഗിൾ എവിഡൻസ് എന്താ സിംഗിൾ എവിഡൻസ് ലീഗല്ല നമ്മളെപ്പോൾ കോൺഗ്രസിനേക്കാൾ വാശിയിലാണ് മുസ്ലിം ലീഗൊക്കെ ഞങ്ങൾ അവരുടെ അതിലും ബന്ധപ്പെടുന്നവരാണ് നമുക്കറിയാം ഒരു അസ്വസ്ഥതയില്ല ഒരു അസ്വസ്ഥത അവർക്ക് മുന്നണി സംവിധാനത്തിൽ ഒരസ്വസ്ഥതയും അവർക്കില്ല